എന്നാലും ഇത് എവിടെ പോയി ഈ കിഫ്ബിയെ?
ഏത്?
കിഫ്ബി കിഫ്ബി ഈ എല്ലായിടത്തും സ്വകാര്യ നിക്ഷേപം മാത്രമാണ് ഇനിയുള്ള ഏക പോംവഴി എന്ന് പറയാതെ പറഞ്ഞാണ് നമ്മുടെ ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇനിയിപ്പോ കേരളം അങ്ങ് തൂക്കി വിൽക്കുമോ എന്ന് മാത്രമാണ് നമുക്ക് കാണേണ്ടത്. അല്ല, ഈ ഖജനാവ് മുഴുവൻ കാലിയാണെങ്കിലും കേരളം സ്വകാര്യവൽക്കരിച്ചിട്ടാണെങ്കിലും പിടിച്ചു നിർത്തും എന്ന പോലെ തന്നെയാണ് മന്ത്രിയുടെ ബഡ്ജറ്റ് അവതരണം. എന്നാലും ഇതെവിടെ പോയി എന്നുള്ളതാണ് ഈ കിഫ്ബിയെ. ഈ സാധാരണ രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി സർക്കാരിന്റെ ബഡ്ജറ്റിലെ പദ്ധതികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ തവണ കേൾക്കുന്ന ഒരു വാക്കാണ് കിഫ്ബി. പക്ഷേ ഇത്തവണ കിഫ്ബിയുടെ അരികത്തുകൂടെ പോലും പോകാൻ ബാലഗോപാൽജി തയ്യാറായില്ല. പിന്നെ എല്ലായിടത്തും സ്വകാര്യ പങ്കാളിത്തം, സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെയാണ് മുഴുവനായി ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണ ഈ സ്വകാര്യ ഫണ്ട് കണ്ടെത്തി പദ്ധതികളെല്ലാം കിഫ്ബിയിലൂടെ നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങളായിരുന്നു മുൻ ബജറ്റുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കുറി കിഫ്ബി മുഖേനയുള്ള പ്രവർത്തനങ്ങൾ പരാമർശിച്ചു പോയതല്ലാതെ ഒരു പദ്ധതി പോലും പുതുതായി ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താ ഇപ്പോ ഇങ്ങനെ? ഈ കിഫ്ബിയിലൂടെ പദ്ധതി നടപ്പിലാക്കുക എന്ന പതിവ് ഉപേക്ഷിച്ചോ? സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായി പ്രതിഫലിപ്പിച്ചും സർക്കാരിന്റെ ഭാവി പ്രവർത്തനങ്ങളിലുള്ള നയമാറ്റം വ്യക്തമാക്കിയുമുള്ള ബജറ്റ് തന്നെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വരവും ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന കമ്മി ബജറ്റിൽ ആയിരത്തി അറുപത്തിയേഴ് കോടിയുടെ അധിക വിഭവ സമാഹരണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവ പരോക്ഷ നികുതി ഗണത്തിൽ പെടുത്തുന്നതാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെയും ഇടതു സർക്കാരുകൾ മാവൂർ ഗൗളിയാർ റയോൺസും തോഷിബ ആനന്ദും തമ്മിലുള്ള സ്ഥാപനങ്ങളെ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് ചൂണ്ടിക്കാട്ടിയാണ് നിക്ഷേപ രംഗത്ത് സ്വകാര്യ മേഖലയ്ക്കുള്ള ഊന്നൽ മന്ത്രി വിശദീകരിക്കുന്നത്. സമസ്ത മേഖലയിലും ഭാവി വികസനത്തിന് സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ടി വരുമെന്ന സൂചനയും മന്ത്രി നൽകുന്നുണ്ട്. അതായത് ഖജനാവിലൊന്നുമില്ല, ഇനിയെല്ലാം കൈനീട്ടി തന്നെ സ്വീകരിക്കണം. കേരളത്തിന്റെ അഭിമാനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്ന വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ വിദേശ സ്വകാര്യ പങ്കാളിത്തവും ബജറ്റ് പ്രഖ്യാപിക്കുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ വൻ സ്വകാര്യ നിക്ഷേപമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മദ്യത്തിനും വൈദ്യുതിക്കും ഉൽപ്പാദകരിൽ നിന്ന് നികുതി ഈടാക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. ഉപയോക്താക്കളെ അത് നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും പരോക്ഷ ബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ രണ്ടായിരം കോടി രൂപയുടെ ഉത്തേജന പാക്കേജും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ളത് കാത്തിരുന്നു കാണാം. വരും ദിവസങ്ങളിലെയോ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലെയോ ഒക്കെയുള്ള സ്വകാര്യ നിക്ഷേപത്തെ ക്ഷണിച്ചുകൊണ്ടുള്ള വലിയൊരു പ്രഖ്യാപനം കൂടിയാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് നിലനിൽപ്പ് എന്നുള്ള ഉറപ്പിച്ച വിശ്വാസം കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ബജറ്റിൽ കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.